ഹലോ ഗായ്സ്, പുതിയൊരു വീഡിയോയിലേക്ക് പറഞ്ഞു സ്വാഗതം.
സ്വാഗതം.
അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ ഇന്നൊരു ചലഞ്ച് വീഡിയോ ആണ് കേട്ടോ. വെറൈറ്റി ചലഞ്ച്. പാത്രം കുട്ടി
ഈ ചലഞ്ച് കണ്ടുപിടിച്ച ആള് this is Mrs Anjana രാഹുലാണ്.
ഓക്കെ, സമ്മതിച്ചു. അപ്പോൾ നമ്മുടെ ഇന്നത്തെ ചലഞ്ച് വീഡിയോ എന്താ? മിസ്സിസ് അഞ്ജന രാഹുൽ എന്നെ പറഞ്ഞു കൊടുത്തോളൂ.
നിങ്ങളുടെ അവിടെ ഉണ്ടോ ഇത്?
ജീരകമിഠായി.
ജീരകമിഠായി.
നമ്മളോട് ജീരകം ഉണ്ടെന്നാണ് ഇതിനെ പറയാറ്. നിങ്ങളോട് എന്താ പറയണെന്നുള്ള കമന്റ് ഇട്ടിട്ടാ. അമ്മേ മിണ്ടരുത് സംസാരിക്കരുതേ.
ഈ ജീരക മിഠായില് എല്ലാ കളറും ഉണ്ടല്ലോ.
ജി
ഞങ്ങൾ രണ്ട് കളർ എടുത്തു ഇതിന്ന്. കൂടുതലായിട്ട് ഇതിൽ കാണുന്നത് മഞ്ഞയും പിങ്കും ആണ് എന്നാണ് എൻ്റെ ഒരു നിഗമനം. ഈ മഞ്ഞയും പിങ്കില് ഏതെങ്കിലും മഞ്ഞോ പിങ്കോ രണ്ടുപേരിൽ ഒരാൾ എടുക്കുക.
പിങ്ക് ഞാൻ
ആ
ഒരു മിനിറ്റ് രാവിലെ സംസാരിക്കല്ലേ വീഡിയോയാ.
അമ്മ ട്രൗസർ എടുത്തു കൊടുത്തേ.
അതിൻ്റെ ഇടയിൽ കൂടെ ഭർത്താവിൻ്റെ ട്രൗസർ കാണാല്ലേ, ട്രൗസർ എടുക്കാൻ പോകുന്നുണ്ട്.
ഇവിടെ ഉണ്ട് പറഞ്ഞ രാഹുലേട്ടൻ്റെ.
ഓക്കെ പറ. പേടിപ്പിക്കുമേനെ നമ്മ ചപ്പാത്തി ഓഫ് ചെയ്തോ. ഓക്കെ അടുത്ത പോരട്ടെ.
അപ്പോൾ ഇതിന്ന് ഇവള് പിങ്ക് പറഞ്ഞു, ഞാൻ മഞ്ഞ പറയണു. മഞ്ഞ ഇതിൽ കാണാനൊന്നുമില്ല, പിങ്ക് കൂടുതൽ. പിങ്ക് വേണ്ട, മഞ്ഞയും വെള്ളയും മതി. പിങ്ക് അധികം നോക്കിയാണ് അല്ലേ?
എനിക്ക് വെള്ളം
മഞ്ഞയും വെള്ളയും, പിങ്ക് ഇതിലധികം ഉണ്ട്. അപ്പോൾ ഇവൾക്ക് വെള്ള, ഞാൻ അതിൽ മഞ്ഞ. അത് നമ്മളിതിൽ ശരിക്കും ഓരോന്നും ഇതെടുക്കാൻ പാടുള്ളൂ. ഒറ്റടി കയ്യിലെല്ലാം എടുത്തിട്ട് ഇങ്ങനെ പറക്കണ എന്താ സുഖമല്ലേ?
ഒറ്റയടിക്കുന്നില്ല. എന്തിനു പറക്കി ഓരോന്നോരോന്നായിട്ട് നീ എന്തെടുത്ത് തീരാനാ?
അപ്പൊ എന്താ ഒറ്റടിക്ക് ഇങ്ങനെ ഒരു പിടി പിടിക്ക്?
ഒറ്റയടിക്കയിൽ പിടി പിടിച്ച നിനക്ക് കിട്ടൂ?
ആ എൻ്റെ കയ്യിലെല്ലാം പോരെ, അങ്ങനെ ഓരോന്നിട്ടാ പോരെ.
എങ്ങനെ മഞ്ഞ അങ്ങനെ ഇടാൻ പറ്റില്ല.
പിന്നെ
ഇങ്ങനെ ഇങ്ങനെ പറക്കി രണ്ട കയ്യിൽ വെക്കാന്ന് പറഞ്ഞേ.
ആ പറക്കി ഇങ്ങനെ പിടിക്കാന്നല്ലേ, that's okay.
ആ അല്ലേ, ഇവള് വിചാരിച്ച ഒറ്റയടിക്ക് പിടിക്കിട്ട് ഇങ്ങനെ എടുത്തിട്ടാന്ന്.
അപ്പൊ ഈ കുഞ്ഞു പാത്രത്തിൽ പറ്റുമോ?
പറ്റും.
ടു ഡിഫിക്കൾട്ട് അല്ലേ അത്?
അല്ല, ഡിഫിക്കൽട്ട് അല്ല. ഇത് നമുക്ക് ഇത് പൊട്ടിക്കണം. നെസ്റ്റോന്ന് മേടിച്ച് കൊണ്ടാണ് ഗൈസ്.
അതിവിടെ മൊത്തം അങ്ങനെ പറപ്പിക്കും.
ആ അപ്പൊ നമുക്ക്
നിക്കട്ടാ, ഇങ്ങനെ എടുക്കാൻ പറ്റുമെന്നാണോ?
ഇങ്ങനെ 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 ഞാൻ ഒന്ന് സാമ്പിൾ കാണിച്ചു കൊടുക്കാം.
ഏതാ നീ മഞ്ഞല്ലേ?
ഇങ്ങനെ വെള്ള.
Okay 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 okay.
Okay okay guys, വല്ലാത്തത് ഒട്ടുണ്ട് കൈ.
ആ ഇതിൽ ഏറ്റവും കൂടുതൽ എടുക്കണ ആളാണ് ജയിക്കുക.
എടുക്കുന്ന ആൾക്കുള്ള ലാസ്റ്റ് സമ്മാനം പറയാൻ എന്താന്നുള്ളത്. ഓക്കെ, സമ്മാനം പറയണ്ട, ലാസ്റ്റ് വേണ്ട.
സമ്മാനം പറയട്ടെ, ഞാൻ പറയാം. നിങ്ങളുടെ എല്ലാവരുടെ സ്വപ്നമായ സാധനം.
സ്വപ്ന എന്ത് സ്വപ്നം?
നിങ്ങളുടെ എല്ലാവരുടെ അല്ല, ബേസിക്കലി ഈ സാധനത്തിന്റെ ഫ്രണ്ടിൽ ഒരു സ്വപ്നമുണ്ട്.
ഇവൾക്ക് സ്വപ്നം. ഞാനൊക്കെ അതൊക്കെ ഇങ്ങനെ
ഞാനിന്ന് അവരെ കഴിക്കാത്തോണ്ടായിരിക്കും.
ഞാൻ കഴിച്ചിട്ടുണ്ട് സാധനം കേട്ടോ, കുഴപ്പമില്ല. ഞാനിപ്പോൾ മധുരം കട്ട് ചെയ്ത കാരണം ഞാൻ അങ്ങനെ കഴിക്കുന്നില്ല. ഓക്കെ,
എങ്ങനെയുണ്ട് ഗായ്സ്? ഞാൻ മേക്കപ്പ് അടിച്ചു. എൻ്റെ ചുണ്ടത്ത് ലിപ്സ്റ്റിക് കണ്ടിട്ട് എൻ്റെ രാഹുലേട്ടന് ചീത്ത പഴഞ്ഞു.
ബാക്കിലേക്ക് ഇരിക്കും മോളൂട്ടി.
എന്തുട്ടാണ് മുഖത്ത് ചായം തേച്ച് വെച്ചേക്കണേന്ന് ചോദിച്ചു. എന്ത് ചെയ്യാനാ?
അപ്പം നമുക്ക് സ്റ്റാർട്ട് ചെയ്യാം. 10 മിനിറ്റ് സമയമുള്ളൂ. സ്റ്റാർട്ട് ചെയ്യാം മോളൂസേ.
മാർക്ക്.
നിക്ക് നിക്ക്, സമയം നോക്കട്ടെ.
ഇപ്പോൾ സമയം പറയാൻ പറ്റില്ലല്ലോ, പിറ്റേ ദിവസമുള്ള വീഡിയോ വേണം.
ഇപ്പോ അതെ,
ഡാഷ് 10 മിനിറ്റായി, 10 അല്ല 15 മിനിറ്റ് തുടങ്ങാം.
ആ 15 മിനിറ്റ് തുടങ്ങാം. അതുവരെ നിന്റെ വർത്താനം.
എന്തെന്റെ വർത്താനം?
ഏ
എല്ലാവർക്കും എന്നെ ഭയങ്കര ഇഷ്ടമാണ്. എനിക്ക് ഭയങ്കര
ആ ഞാനൊരു കാര്യം പറയട്ടെ, ഇവൾക്ക് നിന്നോട് ഇവളോട് പറയും, ഇവൾക്ക് ലിപ്സ്റ്റിക് കൊടുക്കാത്തതിന്റെ കാര്യം ഞാൻ കൊടുക്കാണ്ടല്ല, ഇവളിടാണ്ടാണ് കൈ സത്യത്തില്. എൻ്റെ ലിപ്സ്റ്റിക് ഒക്കെ വിടുന്നിട്ടാണ് ഇവൾ ഇതെല്ലാം ഇടുന്നത്. എൻ്റെ കമ്മല്, എൻ്റെ ലിപ്സ്റ്റിക്. ഇന്ന് ഞാൻ ചെരുപ്പ് നോക്കുമ്പോൾ ആ ചെരുപ്പ് വരെ ഇടാൻ നോക്കിയാണ് അവള്.
ഞാനിടാറൊന്നുമില്ല,
പക്ഷെ ഞാൻ ചെരുപ്പ് കൊടുത്തത്.
വെറുതെ ഞാൻ നോക്കുള്ളൂ, ഞാൻ ഇടൊന്നുമില്ല.
പിന്നെ ഈ കമ്മലിട്ടിരിക്കണ എന്തുട്ടാ?
എനിക്ക് എൻ്റെ സ്വന്തം കൈ തലയ്ക്കും ഭാഗത്ത് വെച്ചാൽ എനിക്ക് ഉറക്കം വരുള്ളൂ.
ദൈവം ഒരിക്കലല്ല, ഇവള് പണ്ടത്തെ സ്വഭാവം ഉണ്ടെങ്ങനെയാ.
എല്ലാവരുടെ കൈയൊന്നും കൊണ്ടുപോയിട്ടൊന്നും
എൻ്റെ അമ്മ പറയും ഇവളുടെ പണ്ടത്തെ സ്വഭാവം എങ്ങനെയാ, എൻ്റെ സാധനങ്ങളൊക്കെ എടുത്തുകൊണ്ട് കൊണ്ട് കളയും. എന്നിട്ട് രാമചേട്ടൻ പറയും എന്തിനാ കൊണ്ട് കളയേണ്ട ആവശ്യം, ഇവള് അമ്മ അവിടുത്തെ ലൈറ്റ് എടുത്തുക്കോളോ, ഇവള് അവിടുത്തെ എൻ്റെ സാധനങ്ങൾ എന്തുണ്ടെങ്കിലും അത് ഇവള് കൊണ്ടു കളയും. ഉണ്ടോ ഇല്ലയോ?
അയ്യോ ഞാൻ കൊണ്ട് കളയാറൊന്നുമില്ല.
എൻ്റെ അമ്മ പണ്ട് ചെറുപ്പത്തിൽ കമ്മൽ മേടിച്ചു കൊടുത്തിട്ടുണ്ടായിരുന്നു സ്വർണ്ണത്തിന്റെ, അത് വരെ കൊണ്ട് കളഞ്ഞു.
അതേ ഇങ്ങോട്ട് തരണത് മാത്രമുള്ളൂ, അങ്ങോട്ട് കൊടുക്കണതൊന്നും കണക്കിൽ പെടാത്തതാ.
അല്ലമ്മേ, അമ്മ എന്നിട്ട് അമ്മ തന്നാണ്, ഇങ്ങോട്ട് വാ അമ്മേ, എന്നിട്ട് ഇവള് തന്നാണ് കമ്മലല്ലേ.
നിങ്ങൾക്കൊരു
അമ്മ ഒരു ചെറിയ, അമ്മ അത്രയും കഷ്ടപ്പെട്ട് എടുത്തിട്ട് ഒരു ചെറിയ കമ്മൽ ഇവള് മേടിച്ചു കൊടുത്തു സ്വർണ്ണത്തിന്റെ ആദ്യം. എന്നിട്ട് ഇവള് അത് കൊണ്ട് കളഞ്ഞു.
ഡി ഡി
അതെ,
മോളെ, ഏത് സ്വർണ്ണ കമ്മലും ഞാനറിയാത്ത കമ്മലിന്റെ കഥയൊക്കെ ബിഗ് ബോസിലോ ഇല്ലാത്ത എന്തൊക്കെയോ കഥകളൊക്കെ പറയണ്ടായിരുന്നു.
ഇവള്
ഇത്
ഞാനല്ല, ഇവള് അവിടെ വന്നിട്ട് ഇല്ലില്ല വൈക്കോല് ഇങ്ങനെ ട്ടാ, അങ്ങനെയല്ല വൈക്കോല് സമയം നോക്ക്, ഞാൻ വൈക്കോലിൽ അവിടെ പോയിട്ട് ഇവള് വിളിച്ചു.
ആ ബിഗ് ബോസില് അവര് ചോദിക്കാ,
അപ്പൊ ഞാൻ
അവര് പറഞ്ഞേ പണ്ട് നടന്നിട്ടുള്ള വലിയ അതിസാഹസികമായ കഥ, അവര് വല്ല പൊടുപ്പും തൊങ്ങലൊക്കെ കിട്ടുന്നൊക്കെ വിചാരിച്ച് എന്തുട്ടാ ഞങ്ങക്ക് എന്തേലും പറയാണ്ടാവണ്ടേ?
ഇവർക്ക് പറയാനല്ല
അച്ഛൻ അമ്മേനെ തല്ലി ഓടിപ്പിച്ച കഥയൊക്കെ പറയാൻ പറ്റുമോ? അതൊന്നും വേണ്ട.
നോക്കി എന്റെ മസിൽ വരെ നോക്കി. നമുക്ക് സ്റ്റാർട്ട് ചെയ്താലോ?
അച്ഛൻ അമ്മേനെ എടുത്തിട്ട് കുത്തിണ്ട്, പക്ഷെ ഞങ്ങളെ ഭയങ്കര ഇഷ്ടമായിരുന്നു.
സമയമായോ? അമ്മേനെ ഇഷ്ടമൊക്കെ തന്നെയാണ്, പക്ഷേ അമ്മയുടെ മറ്റേ അമ്മയുടെ കയ്യിലിരിപ്പുണ്ടാന്ന്
അമ്മേനെ ഭയങ്കര ജീവനാ. അമ്മ അതിനെ കുടിച്ചിട്ട് വരുന്ന ആണുങ്ങളുടെ ചെവിയിൽ കിണി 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 എന്ന് വെച്ചാ അവര് കിണി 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 എന്ന് പറഞ്ഞിട്ട് തിരിച്ചിട്ട് വരും. അപ്പൊ ഒന്നും നിങ്ങൾ മിണ്ടരുത്. ആ ഇപ്പൊ നമ്മള്
അമ്മേനെ കുറ്റം പറയാ, അമ്മേനെ അച്ഛനടിക്കാറില്ല, അമ്മക്ക് എണീക്കിണിക്കിണി പറഞ്ഞിട്ടാന്ന്.
കുടിച്ചിട്ട് അന്ന് വീട്ടിൽ കയറി വന്നു, നമ്മൾ എന്ത് പറഞ്ഞിട്ടും കാര്യമില്ല. വെറുതെ കുടം കമത്തി വെച്ച് വെള്ളം ഒഴിക്കണ പോലെ നമ്മുടെ വായലെ വെള്ളം വറ്റും.
ശബ്ദം ഉണ്ടാക്കലമ്മ
പിന്നെ വലിയ ആകെ മൊത്തം അലമ്പാവും അന്നത്തെ ദിവസം.
ബാക്കിൽ.
വീട്ടുകാരുടെ മുഖം പോവും, മൊത്തം എല്ലാവരായിട്ട് മൂഡ് ഓഫ് ആവും, എല്ലാവരുടെ മൂഡ് പോവും. അന്ന് നമ്മളൊന്നും മിണ്ടാൻ പാടില്ല.
അതെ പറയാ,
പിറ്റേ ദിവസം രാവിലെ നേരത്തെ വരെ തോണ്ടി എണീപ്പിക്കണം. ഒരു 8 മണിക്കാകുമ്പോഴേക്ക് എണീപ്പിക്കുക. 8 മണി അല്ലെങ്കിൽ വേണ്ട, ഒരു 6:30 തന്നെ എണീപ്പിച്ചോ. എന്നിട്ട് അങ്ങോട്ട് പാരായണം വായിക്കുക, അതാണ് വേണ്ടത്. നീ ടിപ്സ് എടുത്തോ.
ഇവളിപ്പോ ഇവള് ഭർത്താവിനോട് ചെയ്യുന്നതാണ് ഈ പാരായണങ്ങളൊക്കെ പറഞ്ഞതല്ലേ.
ഇപ്പം എൻ്റെ രാവിലെ ഡീസൻ്റാ കുടിയില്ല.
ഓക്കെ, നമുക്ക് തുടങ്ങിയാലോ? സമയമായ?
യെസ്, the time start.
അപ്പൊ അയ്യോ നിക്ക് നിക്ക്, 10 മിനിറ്റ് ഉള്ളൂ ഗൈസ്. നമ്മൾ സമയം നോക്കാനായിട്ട് അമ്മ അമ്മോട് ചോദിക്കാം.
ഇപ്പോൾ കാല്
അമ്മ 25 ആവുമ്പോ പറയോ?
പറ്റിയ ആള് 25 ഏതാ ചോദിച്ചു വരുമ്പോ മോമി.
അമ്മ 25 ആവുമ്പോ പറയോ? അല്ലെ അഞ്ചിലാവുമ്പോ പറയോ? അഞ്ചിലാവുമ്പോ പറയുന്നു പറയോ? സ്റ്റാർട്ട് ചെയ്യട്ടെ? Okay start.
മഞ്ഞ ഞാൻ വെള്ള നീയല്ലേ?
ആ അഞ്ചു, എനിക്ക് നിന്റെ കൈ കാരണം എനിക്ക് കാണാല്ലേ കുറച്ച് ഒതുക്കി.
എനിക്ക് തീരെ കാണാനില്ലല്ലോ.
കാണില്ല നിനക്ക്, കാണില്ല. നീ എന്റെ ഒളിഞ്ഞു നോക്കണ്ട, കുറച്ച് ബാക്കിൽ. അഞ്ചു നിന്റെ മുണ്ടക്കം കൈ എടുത്ത് മാറ്റി വെച്ചേ. അഞ്ചു നീ എന്തോ കളി. ആ കള്ളി നീ ആണ്ടാ തള്ളി വിടണം, ഞാനല്ല കേട്ടാ.
കൈ തള്ളി വിടാൻ പാടില്ലേ? അത് പക്ഷെ അങ്ങനെ ആക്കണം.
ഓ അപ്പൊ അങ്ങനെ പറയാലോ ആക്കണം.
എനിക്കാണെങ്കിൽ കണ്ണും കൂടി കാണില്ല. എനിക്ക് ഇടതേ കണ്ണിന് കാഴ്ചയില്ല കേട്ടാ, ജന്മനാ പോയേക്കണതാ.
ഇവള് നീ അപ്പൊ അഞ്ചു നിന്റെ കൈ കയറി ഇവള് ഫേക്ക് ആയിട്ടാ കാണിക്കണേട്ടാ. അമ്മ നോക്കിയമ്മേ, എന്റെ കുഞ്ഞു കൈ ഇട്ടിട്ട് ഞാൻ ഇങ്ങനെ ഇങ്ങനെ പറക്കിയെടുക്കുന്നു.
നന്ദു ഞാനിവിടെ എന്റെ കൈ വെച്ചേക്കണേ.
ഇവള് അങ്ങനെയല്ലേ ചെയ്യണേ.
നന്ദുവിന് കുറേയല്ലോ എന്റെ ഗിഫ്റ്റ് പോയല്ലോ ദൈവമേ.
എന്തിനും നോണ പറയണേടി നീ നേരത്തെ കാണിച്ച പോലെ ഞാനും കാണിക്കും.
എനിക്കങ്ങനെ തീരെ പറ്റില്ല. എനിക്ക് ഒന്നാം സ്ഥാനം പോണത് ഭയങ്കര സങ്കടാ.
അഞ്ചു കാണാല്ലേട്ടാ നീ കിടന്ന് കാണിക്കണം കാരണം.
എൻ്റെ ഭർത്താവിന് വരെ ഞാൻ ഭക്ഷണം കൊടുക്കാണ്ട് ഇവിടെ വന്ന് പറക്കണതാ. എനിക്ക് ഫസ്റ്റ് കിട്ടണം രാവിലെ ഏട്ടാ.
അമ്മ ഒന്ന് മിണ്ടാടുക്കമ്മ, രാഹുലേട്ടനല്ല.
ചപ്പാത്തി 55 രൂപയുടെ ചപ്പാത്തി അത്.
നോക്കട്ടെ
അയ്യോ തലയിൽ കൊണ്ടിട്ടൂല ഞാൻ.
അഞ്ചു എന്റെ കണ്ണുവിടണ്ടാ.
ചപ്പാത്തി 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 കരിയണു, ചപ്പാത്തി കരിയണു.
ആ കരിഞ്ഞ മണക്കരുതല്ലോ
രാവിലെ ചപ്പാത്തി കരിയണു.
ഡി കള്ളി.
നന്ദുവോ
എന്ത് നന്ദു എന്തിനാ എന്റെ കണ്ണ ഇവിടെ കള്ളത്ര കാണിക്കണ നോക്കിയേ.
കള്ളത്തരല്ലത്, എനിക്കൊന്നും കിട്ടണില്ല. എന്റെ കൈ കിഴക്കണു.
കൈ
അയ്യോ എനിക്ക് ഒന്നും കിട്ടണില്ലേ, എന്റെ സ്വപ്നം പോയി.
ഇവള് കൈ വെച്ചിട്ട് അടിച്ച്.
നീക്ക് എന്തത്? ഇതൊരു പാത്രത്തിലിട്ടാ മതി, ഇത്ര ശല്യമില്ല.
ആ പാത്രത്തിൽ എളുപ്പത്തിൽ അങ്ങ് കൊടുക്കാലോ. നീ എന്തിനാ?
വെള്ളം മാത്രമുള്ളതില് മഞ്ഞ എവിടെ?
പിന്നെ ഉണ്ട വർത്താനം പറയാ അഞ്ചുവാ.
ഈശ്വര വർത്താനം പറയാന്ന് പറഞ്ഞത് എന്തുട്ടത്?
നീ എന്റെ വെള്ളയെ കടിച്ചു മാറ്റാനുള്ള
പല്ലിക്കാട്ടം പോലെ മഞ്ഞ വെച്ചേക്കണേ.
വെള്ളയാണ് കറക്റ്റ് ആയിട്ട് എനിക്ക് തോന്നണ.
നന്ദു ഞാൻ മഞ്ഞ പറക്കിടണേ, കളറ് പോയിട്ട് അത് വെള്ളയെന്ന് പറഞ്ഞ് എടുത്തോണ്ട് പോയിരിക്കോട്ടാ.
പിന്നെ എനിക്കതല്ല പണി.
നന്ദു ഫസ്റ്റ്.
ഇവളുടെ ഇപ്പൊ മഞ്ഞെടുത്തിട്ടാ നീ. നീ എന്തിനാ എന്റെ എനിക്ക് നോക്കണേ? അമ്മ ഇഞ്ചോടിഞ്ച് പോരാട്ടം. ഇവള് മിണ്ടണില്ലല്ലോ.
ഞാൻ മിണ്ടയ്ക്ക് ഫസ്റ്റ് വേണമെങ്കിൽ. രാഘുമോനെ അമ്മയുടെ മോറ്റയ്ക്ക് കഴിച്ചടി.
രാഘുമോനെ
അമ്മയുടെ മോൻ ഫസ്റ്റ് അടിച്ചിട്ട് ഇപ്പൊ വരും ഗിഫ്റ്റും കൊണ്ട്. ഈശോ ഇവള് പല്ല് മുട്ട പറക്കണോണം പറക്കണ രാവിലേട്ടോ. എനിക്ക് വേണ്ടി പ്രാർത്ഥിക്ക് രാവിലേട്ടോ.
ഇതിനാ അതെ അതെ എനിക്ക് വേണ്ടി പ്രാർത്ഥിക്ക് രാവിലെ ഏട്ടാന്ന്. കൈയെടുത്തോടെ അഞ്ചിന്റെ മറ്റേ പരിപാടി ഉണ്ടല്ലോ.
മറ്റേ പരിപാടിയാ, ഒരെണ്ണം തിന്നോട്ടെ.
മോന്തത്തിരിക്കും ഞാൻ.
ആ കൈ കഴിക്കണേ.
എനിക്ക് ആ ഇത് എളുപ്പമുള്ള പണിയല്ലേ?
10 മിനിറ്റ് വേണ്ടായിരുന്നു.
ശരിക്കും കേട്ടാ.
ഓ കൈ കഴിക്കണേ.
25 ആവണില്ലല്ലേ കൃഷ്ണാന്ന്.
5 മിനിറ്റ് മതിയായിരുന്നു കേട്ടോ.
ഓ അവിടെ നിന്ന് ഒരാളെ ശരി നാലിലേക്ക്.
നന്ദോ കൈ മാറ്റുമ്പോ കൈ മാറ്റും നന്ദു.
ആ അപ്പൊ നീയും നിന്റെ കൈ വെച്ചിട്ടുണ്ട് അറിയാലോ. എന്റെ മുടി, അമ്മ മുടി ഇവിടെ നിർത്ത്. നീ എന്താ കാണിക്കണേ?
നീ ഇട്ടോ അതിലെ മഞ്ഞ വാരിട്ട് എൻ്റെ ഇട്.
മഞ്ഞ വാരിട്ട് എന്റെ ഇടുന്നു. അമ്മ എന്റെ മുടി ഇവിടുന്ന് എടുത്തതാ. അമ്മ മുടി കുടുങ്ങി.
മുടി എടുത്തിട്ട് പോവാൻ നമ്മോട്. ഓ ഗായ്സ്,
വീഡിയോ കിട്ടിയ സമയത്ത് നിന്റെ മറ്റേ പരിപാടി ഉണ്ടല്ലോ.
എന്ത് വിധി ഇത്. ഫിഷ് ടാങ്കിലിടുന്ന കല്ല് പോലത്തെ പഞ്ഞിമിഠായിട്ടാ. ഛേ പഞ്ഞിമിഠായി. ഈശോയെ, നന്ദുവിന്റെ വെള്ളം മാത്രമുള്ളൂല്ലോ. നന്ദു ഇതിന് കൈ വെച്ച് കുത്തണേ.
നീ എന്തിനാ കള്ളത്തരം പറയണ? അയ്യോ ദേ പോണു അടിയിക്ക്.
അമ്മ
നോക്കി അമ്മ, ഇത് അവള് അടിയിൽ കളയണ നോക്കിയേ.
നന്ദുവോ, എന്തിനാ നന്ദുവോ ക്യാമറ എടുത്ത് നോക്കാരെ കളഞ്ഞെന്ന് കാണാം.
ദേ പോണു. ഇതൊക്കെ നീയല്ലേ അടി കളയണ കള്ളി. ആ ഞാൻ കളയലേന്ന് പറഞ്ഞേ.
കാശിന് വിലയില്ലാത്തവള്. 49 രൂപയ്ക്ക് 49 രൂപ തന്നെ വേണ്ടേ?
ദൈവം എന്റെ കൈ കഴിക്കണ്ടട്ടാ,
എൻ്റെ 100 രൂപ തൊലച്ച താളാണ് പറയണേ കാശിൻ്റെ വില.
കൈ കഴിക്കണ്ടട്ടാ ഗൈസ്. കൈ നല്ല സുഖമുള്ള വേദന.
10 മിനിറ്റ് ഈ ഗെയിം ആരെങ്കിലും വെക്കുന്നുണ്ടെങ്കിൽ 10 മിനിറ്റ് വെക്കരുത്.
വെക്കണ്ട, കൈയൊക്കെ നമ്മുടെ ബൾബാവും. നീ എന്തിനാ എന്റെ കൈ തട്ടിടണേ?
അതിലത്തെ മഞ്ഞ എനിക്ക് തരാൻ പറ്റുമോ?
പിന്നെ മഞ്ഞ നോക്കിട്ട് തരാം.
കടം തരുമോ, കടം തരുമോ? ഇനി ഇതൊക്കെ എണ്ണണ്ടെന്തുവോ? സ്റ്റോപ്പ് അടിക്കുക.
വേണ്ട, വെയിറ്റ് ചെയ്.
ഈശോ, ഇവൾക്ക് വീഡിയോ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് എന്നെ കൊണ്ട് പെടാപാട് പഠിപ്പിക്കണു, ബാലവേല എടുപ്പിക്കണു. കേസ് വരും നന്ദു നിനക്കെതിരെ.
വരട്ടെ, ഇവളെല്ലാം നിറച്ചായിട്ട് ഗൈസ്. ഞാൻ തോറ്റു നിറപ്പിച്ചു.
ഈശോയെ നന്ദുവിൻ്റെ എന്തോരോ.
അതന്നെ ഇവളേലാണ് നിറച്ചത്. എന്നിട്ട് എൻ്റെ എന്തോരാന്ന്.
എനിക്ക് ഗെയിമൊക്കെ ഇങ്ങനെ നടക്കുമ്പോൾ എനിക്ക് ഭയങ്കര ആർത്തിയാ. എൻ്റെ ടീമിനെ ഇങ്ങനെ ജയിപ്പിക്കണം, എനിക്ക് കിട്ടണം എന്നൊക്കെ ഉള്ള ഒരു രീതി എനിക്ക്.
അതെ.
അതിൽ വെള്ളം എൻ്റെ എടുത്തോട്ടാ.
നീ തല ഞാൻ അടിച്ച് റോട്ടിലിട്ട് ഒരക്കിട്ടാ.
തല അടിക്കിച്ചിട്ട് റൂട്ടിലിട്ട് ഒരക്കി. ഞാൻ തൊട്ടത് കടുവാ
മീൻസ് കൈ വേനൊക്കെ ഗൈസ് അത്ര സിമ്പിളുള്ള കാര്യം ഒന്നല്ല ഈ പറക്കല്.
വെണ്ണീറിട്ട് ഒരക്കാൻ. അപ്പൊ അവര് ചോദിക്കും ഞങ്ങള് പറഞ്ഞിട്ടാണ് നിങ്ങളിരുന്ന് പറക്കണേന്ന്. അയ്യോ ഇതില് ഫിൽട്ടർ പോയി, എന്നെ കാണാൻ ഭംഗിയില്ലല്ലോ. രാവിലെ ഏട്ടാ പാലക്ക് കറി ഉണ്ടായിരുന്നല്ലോ,
അപ്പൊ ഗൈസ് നമുക്ക് 25 ആവാറായി.
മീൻ കറി കൊടുത്താ?
നമുക്ക് സ്റ്റോപ്പ് ചെയ്യാട്ടാ. കുറച്ചും കൂടി സമയമുള്ളൂ 25 ആവാൻ.
ടൈമർ വെക്കണായിരുന്നു എൻ്റെ ഫോണിൽ. 25 ആവണ സമയത്ത് വേറെ വല്ലതും അതിൽ പെട്ടിട്ടുണ്ടെങ്കിൽ ഡിസ്ക്വാളിഫൈഡ് ആട്ടാ.
ഓക്കെ.
നന്ദു ഫസ്റ്റ് ഉറപ്പായി.
അതെ, നന്ദു അടയിരിക്കല്ലേ ഫസ്റ്റിന്.
നന്ദുവിന് ഫസ്റ്റ്. കാരണം ഇതില് വെള്ളം എന്ന് പറഞ്ഞ സാധനേ ഇല്ല ഇനി. നന്ദു ഫസ്റ്റേ, നന്ദു ഫസ്റ്റേ, കൊച്ചു പൂമ്പാറ്റേ, കൊച്ചു പൂമ്പാറ്റേ.
കണ്ണിട ഗൈസ്.
ഇതില് മഞ്ഞയുടെ വരെ കളറ് പോയിട്ട് വെള്ളയായിട്ടിരിക്കണ. നാട് കറങ്ങണ പൂമ്പാറ്റേ, കൊച്ചു പൂമ്പാറ്റേ.
ഓ, കൈ വേദനെടുക്കണ എനിക്ക്.
നന്ദു ഫസ്റ്റിന് വേണ്ടിയിട്ട് നീ പ്രയത്നിക്കരുത്.
ഞാൻ ഫസ്റ്റ് എനിക്ക് കിട്ടിയില്ലെങ്കിൽ കുഴപ്പം, എന്റെ ചേച്ചി കൊണ്ടോക്കോ. ഉണ്ട് ഉണ്ട്.
എനിക്ക് വേണ്ട ആരുടെയും.
അപ്പൊ ടൈം സ്റ്റാർട്ട്. ഓ, ടൈം സ്റ്റാർട്ട്. നിർത്തിക്കോ, സമയം കഴിഞ്ഞു. ആയി ആയി ആയി, അഞ്ചിക്കായി.
അഞ്ചിക്കായിട്ടില്ലല്ലോ. നോക്കിയേ നീ
ആയി ആയി, അച്ചോ, അവിടെ ഇട്, അവിടെ ഇട്, അവിടെ ഇട്, അവിടെ ഇട്, അവിടെ ഇട്, അവിടെ ഇട്, കളതറല്ല.
കള്ളത്തരാട്ടാ. അഞ്ചിക്കായിട്ട് എനിക്ക് ഇത്തിരിയുള്ളൂ ഉള്ളിൽ.
അഞ്ചിക്കായിട്ട് കൈസ്. ആ
നോക്കിയേ, ചോറ് വാരിട്ടാണോ വെള്ള
പിന്നെ ഇതൊക്കെ എടുത്ത് പറക്കിയിട്ടിരിക്കി, എന്നിട്ട് ബാക്കി എണ്ണാം. എന്താ ഒക്കെ നിലത്ത് ഗൈസ്, ഒക്കെ നിലത്ത്.
കൈ ഒട്ടണു.
അപ്പൊ ഗൈസ് നമ്മുടെ ഗെയിം സ്റ്റോപ്പ് ചെയ്തിട്ടുണ്ട്. 25 ആയിട്ടുണ്ടായിരുന്നു. അപ്പം നമുക്ക് ഓക്കെ, നീ കറക്റ്റ് എണ്ണം പറഞ്ഞ മൂന്ന് ഞാൻ അടിച്ചിരിക്കും.
നിന്റെ ഞാനെണ്ണും എൻ്റെ നീ എണ്ണം. മിണ്ടില്ല, രണ്ടുപേരെ എണ്ണം പറയില്ല.
ഓക്കെ,
അവസാനം ഒരു പേപ്പറും എന്നെ എടുത്ത് എഴുതണം.
അവസാനം പറഞ്ഞാൽ മതി. പേപ്പർ പെൻ എന്തിനാ?
ഒരുമിച്ച് പറയാം.
ആ ഓക്കെ.
അല്ല, ഇവര് ഇവള് നുണ പറയും, പിന്നെ ഞാൻ എണ്ണേണ്ട വരും.
അയ്യോ, ഞാൻ നോണ പറയില്ല ഗൈസ്.
എന്റെ കണ്ടറിയാം ഞാൻ തോറ്റൂന്ന്,
ദാ നിക്ക്, എന്റെ ഇത്, ഇവളുടെ ഇത്, ഇവളുടെ ഇവിടെ, ഇവളുടെ ഇത് മഞ്ഞ പ്ലേറ്റ് ആയിട്ട് കാണാനില്ല കേട്ടോ ഗൈസ്.
ഞാൻ തോറ്റൂന്ന്, ഞാൻ തേഞ്ഞു. ഈശോയെ, വെള്ളം എടുത്താ മതിയായിരുന്നു ഞാൻ.
എണ്ണട്ടെ കേട്ടോ, നമുക്ക് എണ്ണാം. ഇങ്ങോട്ട് നീക്കി വെച്ചെണ്ണ് എന്റെ മോളെ, അതിൽ പറയണ പോലെ ഒന്നല്ല എണ്ണ്.
എന്തിനാണ് നീ ജയിച്ചു? രണ്ട്. മറ്റേ ഇയാളില്ലേ ജോത്സ്യൻ, കാശു കൂശുബു എന്നുള്ള സാധനത്തില് മാറ്റിയേക്കണ ഇതാ ഭുജം ത്രിഭുജം ചതുർഭുജം എന്നുള്ള
അത് മാങ്ങയുടെ കഷ്ണം വേണോ?
4.
പിന്നെ. പൂജ.
ഈശ്വര, അരിമണി ഇതിൽ നന്നായി എണ്ണാലോ.
മിണ്ടാണ്ടിരിക്കോ.
ക്ഷീണിച്ചു ഞാൻ.
എന്റെ എണ്ണി കഴിഞ്ഞു ഗൈസ്. ഞാൻ നല്ല മിടുക്കത്തിയ. അതിന്റെ ഇടയിൽ ഒരാൾ പൈനാപ്പിൾ കഴിച്ചോണ്ടിരിക്കുന്ന. ഒരു പൈനാപ്പിൾ എനിക്ക് തരൂ.
ആ, 219.
എത്രയാ? 105, 205, 105.
105.
പേടിച്ചു.
ആ,
200 ഗൈസ്, ആരാ ജയിച്ചേ?
19.
205. ഒന്നുകൂടി ആണെങ്കിൽ എനിക്കോട്ടെ കൺഫ്യൂഷൻ ഉണ്ടെങ്കിൽ.
കൺഫഷനാ.
205, 219.
ഞാൻ എനിക്കല്ലേ സംശയമുണ്ട്.
എനിക്ക് ഭയങ്കര ടാസ്ക് ഒക്കെ ചെയ്യുകയാണെങ്കിൽ ഞാൻ എന്തായാലും ജയിക്കുന്നുള്ള കാര്യത്തിൽ ഉറപ്പാണ്. എന്താ കാരണം വെച്ചാൽ ഞാൻ ഭയങ്കര എന്താ, ഞാൻ പൈനാപ്പിൾ കഴിക്കാം. എന്തായാലും ജയിച്ച സ്ഥിതിക്ക് ഒരു പൈനാപ്പിളൊക്കെ കഴിച്ച് അഞ്ച് ഉപ്പിലിട്ട. ആ, എനിക്ക് വേണ്ട പൈനാപ്പിൾ കഴിക്കില്ല, ബീട്രൂട്ട് ഉപ്പേരി കഴിച്ചോളാം. അപ്പൊ നമ്മൾ അമ്മ ഞാനാ ജയിച്ചേ. രാജേട്ടാ ഞാൻ ജയിച്ചു.
കള്ളത്തര. ഇതിൻ്റെ ഉള്ളിൽ വെള്ളം മാത്രം ഉണ്ടായിരുന്നുള്ളൂ, മഞ്ഞ കുറവായിരുന്നു.
നോക്ക്, ഇതിലെന്താ കാണുന്നത് നിങ്ങൾക്ക് ഇവിടെ നോക്കുമ്പോ കൂടുതല്
അതിന് നിങ്ങൾ തന്നെ അത് വീഡിയോ കണ്ടപ്പോ നിങ്ങൾക്ക് മനസ്സിലാവും. കൈയിടാൻ സമ്മതിച്ചിട്ട് വേണ്ടേ?
ഫുള്ള്. ദൈവമേ, തോറ്റപ്പളേ അമ്മ നിക്ക്, തോറ്റപ്പോ ഇവളെ ന്യായീകരിക്കുക ഗൈസ്. ഇഞ്ചി പറ, എന്താ ഇത്ര നേരമായിട്ട് അടിച്ചിരുന്നാലും ഉണ്ട്.
എനിക്ക് തോൽവി ഇഷ്ടമുള്ള ആളല്ല.
അപ്പൊ നമ്മുടെ ഈ വീഡിയോക്ക് ലാസ്റ്റ് അമ്മ നമ്മുടെ സാധനം എടുത്തിട്ടോ, ജയിച്ചതിനുള്ള ഫ്രീസറിൽ ഇരിക്കണ സാധനം, ജയിച്ച ആൾക്കുള്ള സ്പൂൺ എടുത്തിട്ട് വരണേ. സ്പൂണും ആ സാധനം എടുത്തിട്ട് വരണമ്മേ.
എനിക്ക് കിട്ടിയില്ല രാവിലെ ഏട്ടാ, നിങ്ങളുടെ സപ്പോർട്ട് ഇല്ലാത്തോണ്ടാ.
അപ്പൊ ജയിച്ച ആൾക്കുള്ള സാധനം തോറ്റാൾ തരും.
വേണ്ട പേടാ.
കൊണ്ടുവരണ്ട് അമ്മ. ഒരു മിഠ ഇത് എടുത്തിട്ട് സ്പൂൺ എടുത്തിട്ട് വന്നോ. ചിലർക്ക് കഴിച്ച് കാണിച്ചു കൊടുക്കണം.
2 സ്പൂൺ എടുക്കമ്മ.
ഒരു സ്പൂണ് ഞാൻ കഴിച്ചിട്ട് നീ കഴിച്ചാ മതി കേട്ടാ ഗൈസ്. അപ്പോ നന്ദന വിജയകരമായി. പറ സൗദ പറ.
ഞാൻ പറഞ്ഞില്ലേ, ഞാൻ മേക്കപ്പ് ചെയ്ത് വന്ന് എനിക്ക് ലാഭമില്ല.
ഒസു അപ്പൊ താ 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 സാധനം താ, സാധനം താ, എടുത്തതാ.
ഞാൻ തൊട്ട് നീ ഷുഗർ ഡയറ്റ് ആയിട്ടൊന്നും നാണല്ലാത്തോളൂ.
കുഴപ്പമില്ല, എടുത്തതാ. മര്യാദക്ക് താ. നോക്ക്, ഇവൾക്ക് ഒരു സാധനം ജയിച്ചു കഴിഞ്ഞാൽ തരേണ്ടതാണോ? Thank you, thank you.
Congratulations. മൂഞ്ചി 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 മൂഞ്ചിയിൽ
അപ്പൊ ഗൈസ്, ജയിച്ച ഞാൻ ഇതൊന്ന് കഴിച്ചു നോക്കട്ടെ. ഒന്നുകൂടി തരണ്ടോ കറക്റ്റ്?
ആസേ என்பது அன்பினில்
അപ്പോ ഞാനിത് തുറന്ന്, ഇത് എല്ലാവർക്കും അറിയാലോ ഡ്രീം കേക്ക്.
അൻപിൻ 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 അൻപിനിൽ.
ഇവളിത് കഴിച്ചിട്ടില്ല. ഇവള് ഫസ്റ്റ് ടൈമാണ് ട്രൈ ചെയ്യാൻ പോകുന്നത്. ഞാൻ കഴിച്ചിട്ട് മുമ്പ് ഇത്
ഇതെന്റെ ഐഡിയ ആയി പോയി.
ഞാൻ ഫസ്റ്റ് ഇറങ്ങിയ സമയത്ത് തന്നെ മേടിച്ച് കഴിച്ചിട്ടുണ്ടായിരുന്നു. അപ്പൊ നല്ല വിലയായിരുന്നു ഗൈസ്.
വാ രാവിലെ ഏട്ടാ വാ, നന്ദുവിൻ്റെ ഡ്രീം കേക്ക് വാ.
തുറക്കാൻ കിട്ടുന്നില്ലല്ലോ. നിന്റെ ഡേയ് തോറ്റോളെ തുറക്ക്. ഷുഗർ ഡയറ്റാ ഞാനതായത്.
രാവിലെ ഏട്ടാ
വാവ്,
ഞാൻ വാങ്ങാൻ നോക്കി നടന്നതാ.
ഞാൻ കഴിച്ചോക്കട്ടെ.
എൻ്റെ നന്ദനുവിന് വയറിനൊന്നും പറ്റരുതേ ഭഗവാനെ.
പക്ഷെ അവൾക്ക് കൊടുക്കാം, പാവം കഴിക്കാത്തല്ലേ. ഞാനങ്ങനെ മനസ്സിലുള്ള സമാധാനമുള്ള ഒരു കുട്ടിയാണ്. അതുകൊണ്ട് എങ്ങനെയുണ്ട്?
കുറച്ച് കഴിച്ചോക്ക്. അടിയത്തെ ലെയർ വരെ തടി. 189 രൂപയ്ക്ക് ലാഭാട്ടാ.
അപ്പൊ ഗൈസ്, ഞാൻ മതിയേക്കാണ്.
ഇതായിട്ടൊരു വായ വേണ.
ജയിച്ചിന് ഒരു സ്പൂൺ കൊണ്ട് കഴിക്കാം.
ഒരു വായ, അങ്ങനെ ഒരു വായ കഴിച്ചു നോക്ക്.
അപ്പൊ എടുത്തുകൊണ്ട് പോന്നു. ജയിച്ച സമ്മാനം നമ്മൾ കൊടുക്കുകയാണ്. ഞാൻ അങ്ങനെ ഷുഗർ കഴിക്കില്ല, മതി. ഷുഗർ കഴിച്ചാൽ എനിക്ക് അപ്പം വോമിറ്റിങ് വരും. നമ്മൾ എന്ത് കഴിക്കണം? പൈനാപ്പിൾ കഴിക്കണം. അപ്പോൾ വീഡിയോ ഇത്രേ ഉള്ളൂ. പറ.
ഞാനാണെ ഷുഗറിന് അഡിക്റ്റാ. ഞാൻ അതിൽ നിന്ന് പിന്മാറി ഞാൻ രാവിലെ തന്നെ തുറപ്പിച്ച് നോക്കണു.
അപ്പൊ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ അപ്പൊ ഇന്നത്തെ ചലഞ്ച് എല്ലാവർക്കും ഇഷ്ടപ്പെടുന്നു വിചാരിക്കുന്നു.
പിന്മാറി വരിക.
പറ അഞ്ചുവാ, അമ്മ കഴിച്ചോക്ക്, നല്ല സാധന.
അമ്മ
വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക്, ഷെയർ, സബ്സ്ക്രൈബ്. ബൈ.